അല്ലാ, ചെറിയുണ്ടല്ലോ ചുരം കയറിക്കാണ്ട് മിനിയൂട്ടിക്ക് പോണം. ഞാൻ പോട്ടെ.
ഞാൻ ഇപ്പൊ വരട്ടെ മനുഷ്യ.
പോ.
എവിടുക്കാ ഇജോൻ്റെ ഒപ്പം പോണേ? മിനി ഊട്ടിക്കോ? ഓൻ്റെ ഒപ്പം പോയിക്കോ, പിന്നെ ഈ ബൾബ് കാരണം വരാൻ പറ്റില്ല.
ഉം. ഉം, ഞാൻ പോണില്ല. ഉം. ഉം. ഞാൻ ഇല്ല, എനിക്ക് പോയിക്കോ, ഇവിടെ കച്ചറയാണ്.
ഹായ്, ഇന്നൊരു പുതിയൊരു വീഡിയോയുമായിട്ടാണ്. നിങ്ങളത് പല വീഡിയോയിലും കണ്ടിട്ടുണ്ടാവും. മിനി ഊട്ടിയിലേക്ക് ചുരം വഴി എങ്ങനെയാണ് മിനി ഊട്ടിയിലേക്ക് പോകുക എന്നുള്ളതാണ്. മോങ്ങം മൊറയൂര് അരിമ്പ്ര വഴി ചുരം കയറിയിട്ട് മിനി ഊട്ടിയിലേക്ക് പോകാം. ആ യാത്ര നമുക്ക് ഒന്ന് കാണാം. ഓക്കെ. ചുരം വഴി മിനിയൂട്ടി കാണാൻ ഞങ്ങൾ പോയിടുന്നേ, എല്ലാരും പോകും മയിലാടി വഴിയിൽ, ഞാനിതാ പോണ് അരിമ്പ്ര വഴിയിൽ. നല്ലൊരു ചോറുകാം വല്ലാത്ത ചോറുകാൻ അരിമ്പ്ര വഴിയിൽ. മിനിയൂട്ടിയിൽ ചെന്നാൽ ചുരം കയറി പോകാം, കാഴ്ചകൾ കാണാൻ അരിമ്പ്ര വഴിയിൽ മിനിയൂട്ടി യാത്ര. അപ്പോൾ ഒരു അടിപൊളി മിനി ഊട്ടിക്കുള്ളൊരു യാത്രയാണ് അരിമ്പ്ര വഴി മിനി ഊട്ടി. നിങ്ങളാരും ഇതിൽ കൂടെ പോയിണ്ടാവില്ല എന്ന് വെച്ചറിയാം. ഓർമ്മകളെ കൈവള ചാർന്നി വേരുമി മോകമേ. ഇതോടെ സ്ഥലം അറിയാം നിങ്ങൾക്ക്. ഇതാണ് ഇപ്പം അരിമ്പ്ര സ്കൂൾ പടി. അത് എത്ത ചങ്ങായിയെ പൊട്ട ഈ അയിക്കൂടെ പോണ് എന്ന് നിങ്ങളാരും പറയണ്ട. ഇതിലൂടെ പോകുമ്പോൾ രസം വേറെ. ഒരു വണ്ടിയൊക്കെ വിളിച്ചിങ്ങനെ പോന്നിട്ട് ഒരു മൂളിപ്പാട്ടൊക്കെ പാടി ഇങ്ങനെ പോകുമ്പോൾ ഉണ്ടല്ലോ, അതിൻ്റെ രസം വേറെയാണ്. ഈ മൂളിപ്പാട്ട് പാടുമ്പോൾ ഒറ്റയ്ക്ക് പോകണം കേട്ടോ, എല്ലാവരും കൂടി പോകുമ്പോൾ ചവിട്ടി പുറത്താക്കും വണ്ടിയിൽ നിന്ന്. എന്തു രസമാണിത്, നല്ല രസമാണിത്, മിനിയൂട്ടിക്കൊരു യാത്ര, എന്തു രസമാണിത്, നല്ല രസമാണിത്. മിനിയൂട്ടിക്കൊരു ചൊരമുണ്ടെന്ന് പറഞ്ഞപ്പോൾ ചില ചെങ്ങന്മാർക്കൊന്നും അത് വിശ്വാസം തന്നെ ഇല്ല. ആ എന്നിട്ട് ചില ആൾക്കാർ എന്നോട് പറയുകയാണെങ്കിൽ തൊള്ള തുറന്ന നുണേ പറയുള്ളൂ എന്ന്. അപ്പം ഞാൻ ഇതിലൂടെ പോന്ന് കാണിച്ചു തരാണ്. അപ്പം ഇങ്ങോട്ട് പോരേണ്ട സ്ഥലം നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഒന്നൊക്കെ മറയൂർ കൂടെ വരണം, അരിമ്പ്രക്ക്. അരിമ്പ്രക്ക് എത്തിയാൽ മതി. അരിമ്പ്രക്കാണ്ട് എത്തിയാൽ നിങ്ങളിവിടെ റോഡ് സൈഡിൽ ഏതെങ്കിലും കാക്കമാരുണ്ടാവും, അവരോട് ചോദിച്ചാൽ കാക്ക എങ്ങനെ മിനിയൂട്ടിക്ക് പോവുക, അപ്പം ഇവര് പറഞ്ഞുതരും. മോനെ മിനിയൂട്ടി വഴിയിൽ പോകാം, നേരെ പോയാലേ അങ്ങോട്ടു എത്താം, പോകുമ്പോൾ ശ്രദ്ധിക്കാനുള്ളൊരു കാര്യം വളവും തിരിവുമാണെന്ന് ശ്രദ്ധിക്കൂ.
ഇങ്ങനൊന്നും ഓല് പറയില്ല കേട്ടോ. വേണമെങ്കിൽ ഇതിലാണ് പോയിക്കോ അറിയും. ഒരു മിനിയൂട്ടി. അങ്ങനെ നമ്മൾ ആ മിനിയൂട്ടിയുടെ ചുരപാതയിലേക്ക് എത്താൻ പോകുകയാണ്. കേൾക്കണോ നാട്ടാരെ, നമ്മുടെ മിനിയൂട്ടിക്കൊരു ചുരമുണ്ട്. ചുരം കയറുവാൻ തുടങ്ങി മക്കളെ കണ്ടോള്ളി ചുരമാണിത്. നമ്മൾ വണ്ടി സൈഡാക്കിയിട്ട് കാണിച്ച് കണ്ടോളിതാ. അടിപൊളി നല്ല കാഴ്ചയാണ്. ഇവിടുന്ന് ഇങ്ങനെ വരുമ്പോൾ എന്തോ ഒരു കാറ്റാണ് നിങ്ങൾക്ക്. ഒരു താത്താടെ അടിച്ചു തരുന്നുണ്ട്. ആ താത്താൻ്റെ പീടിയാണ് അത്. ഒരു നെല്ലിക്കപ്പിലിട്ട് മാങ്ങ അങ്ങനെ എന്തെല്ലാം സാധനങ്ങളുണ്ട് അറിയാം നിങ്ങൾക്ക്. ഇവിടുന്ന് ഇങ്ങനെ അങ്ങനെ കാണങ്ങൾ ഇതിൻ്റെ സൗന്ദര്യം ചൊറുക്ക് കാണണമെങ്കിൽ അരിമ്പ്ര വഴി മിനിഊട്ടി വരണം. ഇപ്പോൾ നമ്മൾ ചുരത്തുമ്മലാണ്, ഞാൻ പറഞ്ഞ ചുരത്തുമ്മലാണ് ഇപ്പോൾ ഉള്ളത്. ഇനിയിപ്പോൾ നിങ്ങൾ അയിക്കൂടെ വന്നിട്ട് ഇതിൽ കൂടെ ഇറങ്ങിയാലും മതി, എന്നാലും നിങ്ങൾക്ക് ഈ കാഴ്ച കാണാം. എവിടെ നിങ്ങൾക്ക് ഇപ്പം നമ്മൾ നാടുകാണി ചുരമൊക്കെ കണ്ടില്ലേ നിങ്ങൾ? ആ നാടുകാണി ചുരത്തും കൂടെ പോകുമ്പോൾ ഞമ്മക്കുണ്ടാവും നമ്മൾ ചൂടടിണേ അതേ ഒരു ഫീലാണ് ഇവിടെ ചൂടാടി. റോഡിൻ്റെ അപ്പുറവും ഇപ്പുറവും വലിയ കുണ്ട്, നടുവ് കൂടെ റോഡ്. എന്തൊരു സുഖമാണ് ഞങ്ങൾക്ക്. ഒത്തിരി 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 സ്വപ്നങ്ങൾ ഇത് ചെപ്പിലളിച്ചു. ഈ സൂര്യത്തിൻ്റെ ഇതുകൊണ്ട് നമ്മളെ ഈ ക്യാമറ എന്ത് ചെയ്യുന്നുണ്ട്, ഇങ്ങോട്ട് ലൈറ്റ് അടിച്ചിട്ടുണ്ട്. അപ്പോൾ അത് മുഴുവൻ കാണിച്ചു തരാൻ കഴിയണില്ല. കണ്ടോളി, ഇവിടുന്ന് കാണുന്ന കാഴ്ച അവിടെയാണ് മിനിയൂട്ടി കാണുന്നത്. ഇപ്പോഴും നമ്മൾ മിനിയൂട്ടിമക്ക് എത്തിയിട്ടില്ല. ഈ മിനിയൂട്ടിമക്ക് പോകുന്ന വൈക്കിലുള്ള ചുരമാണിപ്പോൾ ഇത്. അപ്പോൾ ആ കാണുന്നതാണ് രണ്ടാമത്തെ വളവ്. അപ്പോൾ അതിക്കൂടെ നമുക്കണ്ട് റൗണ്ട് ചെയ്യാണ്ട് ശരിക്കും നിങ്ങൾ ഇങ്ങോട്ട് വരണം, അപ്പോൾ എനിക്ക് മനസ്സിലാവുള്ളൂ. അപ്പം നിങ്ങൾ ആരെയും കരുതുന്നുണ്ടാവും എത്ര ഞാൻ കഴിച്ചാൽ അവിടെ ഇങ്ങനെ പൊടിച്ചുകൊണ്ട് കൂടെ ചെന്നൂടെ അങ്ങോട്ട് വീടുണ്ടെങ്കിലേ വിവരം അറിയും. അതിനാത്രം വലിയ കുണ്ടാണത്. എത്തപ്പം അതിനൊരു പറച്ചിലില്ലേ, കൊക്ക അല്ലേ? ആ കൊക്കയ്ക്ക് കൂടെ അറിയും. ആ അതാണ് ആ കൊക്കയാണ് ആ കാണുന്നത്. അപ്പം ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ തണുപ്പുണ്ട്, നല്ല കാറ്റുണ്ട്, ഒക്കെ പാടുണ്ട്. ഇതാണ് ഒരു മോട്ടോർ സൈക്കിൾ വരുന്നുണ്ടെങ്കിൽ ചുരം കയറണത് നല്ല രസമാണ് കാണാൻ. ഉപ്പ ഉപ്പ നമുക്ക് നാളെ ചുരം കയറി പോകണം, ഉപ്പ ഉപ്പ നമുക്ക് നാളെ ചുരം കയറി പോകണം. എങ്ങോട്ട്? മിനിയൂട്ടിക്ക് പോകണം. ആ ഇജാ Manjeri kaka വീഡിയോ കണ്ടാണ്ട് ചുരം വഴി മിനിയൂട്ടിക്ക് പോകല്ലേ, കരുന്നോണേ അവൻ പറയുള്ളൂ എന്ന് പറണ്ട. ഇങ്ങോട്ട് വന്നോളി, കണ്ടോളി. ഇവിടെ ഒരു മനുഷ്യന്മാർക്കും അറിയില്ല. അപ്പോൾ യാത്രക്കാർ കമ്മിയുണ്ട്. ഇനി നിങ്ങൾ അങ്ങോട്ടൊന്ന് നോക്കിയാണെങ്കിൽ ഞാളേ റഹ്മാനേ, അതിൻ്റെ ഒരു രസത്രേ. അടിടാ പൊടിടാ മടി പൊളിയാം അരിമ്പറ വഴി മിനിയൂട്ടിക്ക്, തെങ്ങിൻ തോട്ടം കണ്ടിട്ട് ഇവിടുന്ന് പോകാൻ തോന്നണില്ല. കാറ്റുണ്ട് കാറ്റുണ്ട് കുളിർമയേകുന്ന കാറ്റുണ്ട്.
നമുക്ക് ഇതൊന്ന് സുമ്മാക്കി നോക്കുക. അങ്ങോട്ട് നോക്കിയാണ് അരിമ്പ്രയാണ് കാണുന്നത്. നല്ല രസമുണ്ടോ പ്രകൃതിയെ ആസ്വദിക്കുന്നവർക്ക്, പ്രകൃതിയെ
ആസ്വദിക്കുന്നവർക്ക്.
ഇപ്പോൾ നല്ല ഉഷാറായി കാണുന്നത് കണ്ടില്ലേ? ഇതാണ് ഞാൻ പറഞ്ഞത്, വന്നോളി കണ്ടോളി. ഇനി നമുക്ക് ഇവിടുന്ന് കുറച്ചാണ് പോവുക. അങ്ങനെ പതിവ് പോലെ ഞാൻ ഓട്ടോറിക്ഷ സ്റ്റാർട്ടാക്കുന്നു, ഇങ്ങനെ പോവുകയാണ്. ഇതാ
നിങ്ങൾ ഇയാളെ പെണ്ണുങ്ങളെയും കുട്ടികളൊക്കെ കൊണ്ട് ഇങ്ങോട്ട് വരികയാണെങ്കിൽ നിങ്ങൾക്ക് ചൊങ്ങനെ കണ്ടു പോകാം.
അപ്പോൾ മിനി ഊട്ടിയിലെ ചുരത്തുമ്മത്തെ രണ്ടാമത്തെ വളവാണിത്. പടച്ച റബ്ബേ, ഈ ചെങ്ങായി ഇപ്പം ഇത് എവിടെ ഈ പറയണ? ഞാൻ ഒരുപാട് വട്ടം മിനി ഊട്ടിക്ക് പോയിക്കണ്, പക്ഷേ ഇങ്ങനത്തെ ഒരു സ്ഥലം ഞാൻ കണ്ടിട്ടില്ല എന്നാരും പറയണ്ട. നിങ്ങൾ മൊറയൂർ അരിമ്പ്ര വഴി വരണം, അപ്പോഴാണ് ഇത് കാണുക. കാറ്റേ നീ വീശരുതിപ്പോൾ കാറ്റ് നീ ലാ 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 ലാ.
പാട്ടറിയില്ല നമുക്ക് മൂളിനുണ്ടോ? എല്ലാ പൊട്ടാ പാട്ട് പാടാനറിയില്ലേ?
ഇതാണ് പണി വയ്ക്കുക. അപ്പോൾ ഇതാക്കണ മിനി ഊട്ടിയിലെ മൂന്നാമത്തെ ചെറിയ വളവ്. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞത്, ഇങ്ങോട്ട് വന്നാൽ ചുരത്തുമ്മക്ക് കയറി അതേ ഒരു ഫീലാണ് ഉള്ളത്. നിങ്ങൾ ഇനി ആരെങ്കിലും ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഇതിലെ വരിക. അപ്പോൾ നമ്മളെ വീഡിയോ മിനി ഊട്ടിമ്മക്ക് ഇതിമെന്നാണ് എത്തിച്ച് കാണിച്ചു തരാം. അപ്പോൾ അതോടുകൂടി നമ്മളെ വീഡിയോ അവസാനിക്കും. അപ്പോൾ ഇവിടുന്ന് നമുക്ക് നല്ലൊരു പാട്ട് പാടാം. ഏ
റഹിമാനേ റഹീമേ റഹിമാനേ റഹീം.
കാലെടുത്തെറി ഞാൻ എൻ്റെ ബാഗ് കൂടെ മോട്ടോർ സൈക്കിൾ വന്നാണ്ട് കൊളാക്കാം. പതിവായി ഞാൻ കരമുയർത്തി പടച്ചറ ബോടിരന്നേ, പകലും രാവും പ്രയാസപ്പെട്ട് മനസ്സ് പൊട്ടി തകർന്നേ, നെടുവീർപ്പിൻ്റെ ചുഴലിൽ നിന്നും മനസ്സ് പൊട്ടി തകർന്നേ. അങ്ങനെ നമ്മൾ ഇനി ഊട്ടിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. പൊന്നും ചങ്ങായിയെ, ഞങ്ങൾ ഇത്ര കാലമായിട്ട് മിനി ഊട്ടിക്ക് വന്നിട്ട് ഇങ്ങനത്തെ ഒരു സ്ഥലം കണ്ടിട്ടേ ഇല്ല. ഞങ്ങൾ ആ പാർക്കും അതൊക്കെ കണ്ടു പോകുന്നില്ല. ഇതൊക്കെ എവിടെ ചങ്ങായിയെ എന്നാരും ചോദിച്ചണ്ട. മിനി ഊട്ടി എന്ന് പറഞ്ഞ സ്ഥലം ഏക്കറ കണക്കിന് സ്ഥലമുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിലും ചെയ്യാനുള്ള ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ ഞാൻ നിങ്ങളെ മുന്നേക്ക് ഇനിയും വരും. ആ അതല്ലേ.